ഞാൻ ഫുള്ള്
കുറച്ച് ബാക്കിൽ നിന്ന് ഹൈറ്റ്
റെഡിയാ.
മനു, കുറച്ച് ബാക്കിൽ നിന്ന് ഹൈറ്റ് വെച്ചൂടെ?
ഇങ്ങോട്ട് തട്ടരുത് കേട്ടോ.
അങ്ങനെയാണ് ഭയങ്കര.
ഇല്ല, കാരണം അല്ല, അവിടെ നിന്നോട്ടെ. ആ, എനിക്ക് അതല്ല, എനിക്ക് കുറച്ച് കുറച്ച് ഞാൻ ഫ്രെയിം ഞാൻ ശരി.
ഈ TRUE LENS
ആ, ഇങ്ങനെ ഇത് ലോക്കൽ അല്ല, ഇത് ഇന്റർനാഷണലാ.
അത് പറഞ്ഞ പക്ഷേ നിങ്ങളാ പറഞ്ഞ നെറ്റ്വർക്ക് ഉണ്ടാവില്ല, ലൈവ് പറ്റൂല.
തൽക്കാലം ഫാൻ ഇട്ടിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഓഫാക്കാം.
അതായിരിക്കും നന്നാവുക.
അതെ, ആ ഫാൻ വേണമെങ്കിൽ ഒന്ന് ഇട്ടോ, ഈ ഫാൻ വേണമെങ്കിൽ ഇട്ടോ.
റെഡിയല്ലേ?
കുറച്ച് കഴിയുമ്പോ ഓഫാക്കാം.
വരുമ്പോ തുടങ്ങുമ്പോ വെച്ചാ പോരെ? മുഞ്ചത്തൊരു ഫാൻ ഉണ്ടോ?
ആ പേജ് തന്നെയാണേ.
ഓഡിയോ ഉണ്ടോ? Arbi, hello hello hello.
Call cut ചെയ്തപ്പോ കോള് കട്ട് ചെയ്തപ്പോ.
Noise കയറും ഇല്ലല്ലോ. ആ വാതിൽ തുറന്നിട്ടാ. ആ, ആയിക്കോട്ടെ, വാതിൽ തുറന്നിട്ടോ. തുടങ്ങാം.
തുടങ്ങാം.
ഓ.
ഓക്കെ. ഒന്ന്, സി പി എം ജില്ലാ സെക്രട്ടറി യഥാർത്ഥത്തിൽ ദേശവ്യാപകമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഉയർത്തിയ, കോൺഗ്രസിന്റെ കൂടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉയർത്തിയ വോട്ട് ചോരി ആരോപണം, ആ ആരോപണത്തിൽ ഒരഭിപ്രായം പറയാതെ മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയും അത് മുതൽ സി പി എം ജില്ലാ സെക്രട്ടറി വരെയുള്ള ആളുകൾ ബി ജെ പിക്കെതിരെ ഒരക്ഷരം പറയുന്നതിന് പകരം ബി ജെ പിക്ക് ആയുധം കൊടുക്കാനും ബി ജെ പിയുടെ ജിഹ്വയായി പ്രവർത്തിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ വോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷിഫ്റ്റിങ്ങിനുള്ള അപേക്ഷ ഫോം നമ്പർ സെവനാണ്. ഷിഫ്റ്റിംഗ് സാധ്യമാകുക ഒരു പഞ്ചായത്തിനകത്തോ മുനിസിപ്പാലിറ്റിക്കകത്തോ ആണെങ്കിൽ മാത്രമേ ഷിഫ്റ്റിംഗ് സാധ്യമാവുകയുള്ളൂ, എലക്ഷൻ സിസ്റ്റം അനുസരിച്ച്.
എൻ്റെത് പെരുമണ്ണ പഞ്ചായത്തിലായിരുന്നു എൻ്റെ വോട്ട്. അത് ഞാൻ ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ നിലവിലുള്ള എൻ്റെ വീട്ടു നമ്പറിലേക്ക്, താമസിക്കുന്ന വീട്ടു നമ്പറിലേക്ക് മാറ്റാൻ ഞാൻ ഫോം നമ്പർ നാലനുസരിച്ച് വോട്ട് പുതുതായി ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള അപേക്ഷ കൊടുത്തു. അത് മാത്രമേ സാധ്യമാവൂ. പക്ഷെ അതിൽ ഒരു കാര്യമുണ്ട്. അപേക്ഷ കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ വോട്ടർ I D ഉൾപ്പെടെ ഞാൻ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വോട്ടർ I D ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ആധാറിൻ്റെ കോപ്പി ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായി നിലവിൽ വോട്ടർ I D അനുസരിച്ച് വോട്ടുണ്ടെങ്കിൽ ആ വോട്ട് ഡിലീറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം, ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തം ഇലക്ട്രൽ ഓഫീസറുടെ ഉത്തരവാദിത്തം. ഇപ്പോ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ യഥേഷ്ടം അപേക്ഷകൾ പലയിടത്തുനിന്ന് വരുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ പോകുന്നുണ്ട്. അത് അവരുടെ ഭാഗത്ത് നിന്ന് വന്നതായിരിക്കുന്ന ഒരു ലാപ്സാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു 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 കാര്യം, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കുള്ളതായിരിക്കുന്ന ഹാൻഡ് ബുക്കിൽ ആറ് പതിനൊന്ന്, ആ ആറ് പതിനൊന്നിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട് ഒരു വാചകം. അത് ഒരു പേരുൾപ്പെടുത്തുന്നതിനുള്ള സംഗതിയിൽ അപേക്ഷകൻ മറ്റേതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലെ വാർഡിലെ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ ആ വിവരം അയാളുടെ പേര് ഇതിനകം ഉൾപ്പെട്ടിട്ടുള്ളതായിരിക്കുന്ന ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതും അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷനാണ്. അപ്പൊ എൻ്റെ I D card ഉൾപ്പെടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവിടെ നിന്നുള്ളതായിരിക്കുന്ന വോട്ട് നീക്കം ചെയ്യാനുള്ള ഉത്തരവാദിത്തം എലക്ഷൻ സിസ്റ്റത്തിന്റെയാണ്, എലക്ഷൻ സിസ്റ്റത്തിന്റെയാണ്. അല്ലാതെ ഞാന് ഇരട്ട വോട്ട് ചെയ്യാൻ വേണ്ടി രണ്ട് വോട്ട് രണ്ട് സ്ഥലത്ത് ചേർത്തു എന്ന് ആരോപണം ഉന്നയിക്കാൻ, നരേന്ദ്രമോദിയെ പോലെ ആരോപണം ഉന്നയിക്കാൻ സി പി എം ജില്ലാ സെക്രട്ടറിക്ക് അല്ലാതെ വേറെ ആർക്കും പറ്റില്ല. അദ്ദേഹം ബി ജെ പിയുടെ നാവായി അദ്ദേഹം മാറി. അപമാനകരമാണ്. സി പി എമ്മിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ടതായിരിക്കുന്ന പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി. പിന്നെ മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയും സമയമുണ്ട് റെക്ടിഫൈ ചെയ്യാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോ ഒരു ലിസ്റ്റ് വന്നു, വോട്ട് ആഡ് ചെയ്യാൻ, വോട്ട് മാറ്റാൻ ഒക്കെയുള്ള സമയം ഇനിയും കിടക്കുകയാണ്. ഞാന് ഇലക്ട്രൽ ഉദ്യോഗസ്ഥന്മാരോട് എൻ്റെ പേര് മാറ്റണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇന്നും ഞാൻ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും ആവശ്യപ്പെട്ടിട്ടുണ്ട്, പെരുമണ്ണ പഞ്ചായത്തിലും ആവശ്യപ്പെട്ടു, എൻ്റെ പേര് മാറ്റണം. മാത്രമല്ല, ഇന്ന് കൽപ്പറ്റ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഞാൻ വാക്കാൽ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
കമ്മ്യൂണിക്കേഷൻ ഇവിടെ ചേർത്തിയത് കൊണ്ട് അവിടെയുള്ള വോട്ട് ഒഴിവാക്കണം എന്നുള്ള കമ്മ്യൂണിക്കേഷൻ ലാപ്സ് നിങ്ങൾ തിരുത്തി അത് പുനഃക്രമീകരിക്കണം എന്നുള്ളതും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഒരു അവസരം കൂടെ ഇനിയും കിടക്കുകയാണ്. ഇപ്പോ.